ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പതിമൂന്നാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗത്തിലെ പന്ത്രണ്ട് ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് പതിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത്പരം ബ്രഹ്മ ന സത്തന്നാസദുച്യതേ. യത് ഏതൊന്നാണോ, ജ്ഞേയം അറിയപ്പെടേണ്ടത്, തത് അത്, പ്രവക്ഷ്യാമി ഞാൻ പറഞ്ഞു തരാം. യത് ജ്ഞാത്വാ അതറിഞ്ഞാൽ, അമൃതം അമരത്വം അഥവാ മുക്തി, അശ്നുതേ ലഭിക്കും. തത് അത്, അനാദിമത് ആദിയില്ലാത്ത അഥവാ നിത്യമായ, പരം ബ്രഹ്മ പരമമായ ബ്രഹ്മമാകുന്നു, പരബ്രഹ്മമാകുന്നു. തത് ന സത് അത് ഉള്ളതല്ല അഥവാ അത് ഉള്ളതായി കാണപ്പെടുന്നില്ല. ന അസത് എന്നാൽ ഇല്ലാത്തതുമല്ല, ഉള്ളത് തന്നെയാണ്. ഉച്യതേ എന്ന് പറയപ്പെടുന്നു. ഏതൊന്നാണോ അറിയേണ്ടത് അഥവാ അറിയപ്പെടേണ്ടത് അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അതറിഞ്ഞാൽ അമരത്വം അഥവാ മുക്തി ലഭിക്കും. അതായത് ഏതൊന്നാണോ അറിയേണ്ടത് അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ മുക്തി ലഭിക്കും. ആ അറിയേണ്ടത് എന്താണ് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അത് അനാദിമത് ആദി ഇല്ലാത്ത അഥവാ നിത്യമായ പരബ്രഹ്മം തന്നെയാകുന്നു. ആ അറിയപ്പെടേണ്ട വസ്തു എന്ന് പറയുന്നത് അനാദിയായ നിത്യമായ പരബ്രഹ്മം തന്നെയാകുന്നു. അത് ഉള്ളതായി കാണപ്പെടുന്നില്ല, അതുകൊണ്ടത് ഉള്ളതല്ല എന്ന് തോന്നുന്നു. എന്നാലോ അത് ഇല്ലാത്തതുമല്ല അഥവാ ഉള്ളത് തന്നെയാകുന്നു എന്ന് പറയപ്പെടുന്നു.
ഏതൊന്നാണോ അറിയേണ്ടത്, ഏതൊരു അറിവാണോ നേടേണ്ടത്, ഏതൊന്നിനെ പറ്റിയാണോ അറിയേണ്ടത്, അഥവാ ഏതൊന്നിനെക്കുറിച്ചുള്ള അറിവാണോ അമൃതത്വത്തെ അഥവാ മോക്ഷത്തെ നേടിത്തരുന്നത്, അതിനെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അത് അനാദിയായ സനാതനമായ പരബ്രഹ്മം തന്നെയാകുന്നു. അതാണ് യഥാർത്ഥത്തിൽ അറിയേണ്ട വസ്തു. ആ അറിയേണ്ട വസ്തുവിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അറിയേണ്ട വസ്തു എന്ന് പറയുന്നത് അനാദിയായ സനാതനമായ പരബ്രഹ്മത്തെ തന്നെയാകുന്നു. അതാണ് ജ്ഞേയം, അറിയപ്പെടേണ്ട വസ്തു. ബ്രഹ്മത്തിന് ഉത്ഭവനാശങ്ങളില്ല, ആദി അന്തങ്ങളില്ല. അത് നിത്യമാണ്. അതൊരിക്കലും ഉണ്ടായിട്ടുമില്ല, ഇല്ലാതെയായിട്ടുമില്ല. അത് നിത്യമാണ് എന്നർത്ഥം. അത് പരമമാണ്. അതായത് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതമാണത്. ഇവ കൊണ്ട് ഗ്രഹിക്കാവുന്നതല്ല എന്നർത്ഥം. അതായത് അഗോചരമാണത്. അതുകൊണ്ട് തന്നെ അവ ഇല്ലാത്തതാണ് എന്ന് തോന്നിക്കുന്നു. കാരണം അഗോചരമായതുകൊണ്ട് ഉള്ളതല്ല എന്ന് തോന്നിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അതില്ലാത്ത വസ്തുവാണോ? അല്ല, അതുള്ള വസ്തുവാണ്. നിത്യമായിട്ട് നിലനിൽക്കുന്ന വസ്തുവാണ്. വാസ്തവത്തിൽ ഉള്ളത് അത് മാത്രമാണ് എന്നതാണ് സത്യം. അതാണ് നിത്യമായ സത്യമായ വസ്തു, അത് മാത്രമാണ്. സത്തായ വസ്തു അത് മാത്രമാണ്. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമായതുകൊണ്ട് അഥവാ കാണപ്പെടുന്നതുകൊണ്ട് ബാഹ്യപ്രപഞ്ചം ഉള്ളതാണ് എന്ന് നാം പറയുന്നു. എന്നാൽ ഉള്ളത് എന്ന് നാം പറയുന്ന ഈ ബാഹ്യപ്രപഞ്ചം മായ മാത്രമാണ്, മിഥ്യയാണ്. സത്യമായത് അഗോചരമായ, ഇല്ലാത്തത് എന്ന് മൂഢന്മാർ കരുതുന്ന പരബ്രഹ്മം മാത്രമാകുന്നു. ആ ബ്രഹ്മം മാത്രമാകുന്നു യഥാർത്ഥ സത്യം, യഥാർത്ഥ ഉള്ള വസ്തു എന്ന് പറയുന്നത്. ഈ ബ്രഹ്മത്തെയാണ് അറിയേണ്ടത്. ആ ബ്രഹ്മത്തെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്, അറിയപ്പെടേണ്ട വസ്തു എന്ന് പറയേണ്ടത്. ആ അറിയപ്പെടേണ്ട വസ്തുവിനെക്കുറിച്ചുള്ള അറിവാണ് മോക്ഷത്തിലേക്ക് നയിക്കുന്നത്.
അപ്പോൾ ക്ഷേത്രം എന്താണെന്നും ആരാണ് ക്ഷേത്രജ്ഞനെന്നും ഭഗവാൻ മുൻ ശ്ലോകങ്ങളിൽ വിവരിച്ചു കഴിഞ്ഞു. ഈ ഭൗതികമായി ഈ ശരീരമാണ് ക്ഷേത്രമെന്നും അതിൽ വസിക്കുന്ന ആത്മചൈതന്യമാണ് ക്ഷേത്രജ്ഞനെന്നും പറഞ്ഞു കഴിഞ്ഞു. ആ ക്ഷേത്രജ്ഞനെ ശരിയായ വിധം അറിയുക എന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ അറിയപ്പെടേണ്ട ബ്രഹ്മതത്വം, ഈ ക്ഷേത്രജ്ഞനെക്കുറിച്ചുള്ള ആ അറിവ്, ആ അറിവാണ് ജ്ഞേയം, അറിയപ്പെടേണ്ട വസ്തു എന്ന് പറയുന്നത്. ഈ ക്ഷേത്രജ്ഞൻ ആരാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്നതിനാണ് ആ ഏത് വസ്തുവിനെയാണോ അറിയേണ്ടത് ആ വസ്തുവാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അതായത് പരബ്രഹ്മം തന്നെ. അറിയപ്പെടേണ്ട ആ ബ്രഹ്മതത്വമാണ് ജ്ഞേയം. ആ ജ്ഞേയത്തെക്കുറിച്ചുള്ള ജ്ഞാനമാണ് മോക്ഷകാരണമാകുന്നത്, അമരത്വം നേടുന്നത് അതിനെക്കുറിച്ചുള്ള അറിവാണ്. ഈ ജ്ഞേയത്തെക്കുറിച്ചുള്ള ജ്ഞാനം, അതായത് അറിയപ്പെടേണ്ട വസ്തു എന്തോ ആ വസ്തുവിനെക്കുറിച്ചുള്ള അറിവ്, ആ അറിവ് നേടുന്നതാണ് മോക്ഷത്തിലേക്ക് നയിക്കുന്നത്. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ക്ഷേത്രം ആരാണെന്ന് പറഞ്ഞു, ക്ഷേത്രം എന്താണെന്ന് പറഞ്ഞു. അതായത് ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരം തന്നെയാകുന്നു ക്ഷേത്രം. ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആ ശരീരത്തിൽ വസിക്കുന്ന ആത്മചൈതന്യമാകുന്നു. ജ്ഞേയം എന്ന് പറയുന്നത് ഏതൊരു വസ്തുവിനെയാണോ അറിയേണ്ടത്, ഈ ശരീരത്തിൽ വസിക്കുന്ന ആ ക്ഷേത്രജ്ഞൻ്റെ തത്വം, ആ ക്ഷേത്രജ്ഞൻ ആരാണ്, ആ ക്ഷേ ആ ക്ഷേത്രജ്ഞനെ പറ്റിയുള്ള ആ അറിവ്, അതാണ് ജ്ഞേയം. ആരെയാണോ അറിയേണ്ടത്, ഏത് തത്വത്തെയാണോ അറിയേണ്ടത്, ആ പരബ്രഹ്മത്തെയാണ് അറിയേണ്ടത്. അപ്പോൾ അതാണ് ജ്ഞേയം, അറിയപ്പെടേണ്ട വസ്തു, അതാണ് ജ്ഞേയം. ജ്ഞാനം എന്ന് പറയുന്നത് ആ വസ്തുവിനെക്കുറിച്ചുള്ള അറിവ്. ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ ചോദിച്ചത്. അതാണിപ്പോൾ ഭഗവാൻ വിവരിച്ചു കൊടുത്തത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.